ഏത് വണ്ടി ഓടിക്കണ എന്ത് പോക്ക ചെങ്ങാജ് പോണേ ഞാൻ ചത്തിനല്ലോ ബോസ് അതൊക്കെ എജ്ജ് നോക്കണ്ടേ ഞാൻ റോട്ട് കൂടി പോണ വണ്ടിയല്ലേ ഇത് റോട്ട് ഇറങ്ങിയ ലജ്ജ് നോക്കണ്ട കാര്യങ്ങളല്ലേ ഒക്കെ അപ്പൊ അന്റെ സൈഡ് നോക്കണ്ടേ ഞാൻ എൻറെ സൈഡ് തന്നെ പോന്നെ ഈന്റെ സൈഡ് കൂടി പോരാത്ത പ്രശ്നമാണ് റോട്ട് കിട്ടി ഇറങ്ങിയിട്ട് എന്റെ സൈഡാണ് നോക്കേണ്ടി പേക്കട ചെങ്ങായി എന്ത്രിട്ടില് വലിയ ശല്യല്ലോ ഞാൻ ചത്തിയില്ലെങ്കിലോ ചത്തു കുടിച്ചെങ്കിൽ അവിടെ തന്നെ കുഴിച്ചിടും ബോസെ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണ്ടേ ശ്രദ്ധിച്ചോളാം അതല്ലോള അത് മതി അത് മതി നേട്ടെ